സുൽഫത്താണ് വിളിക്കുന്നത്. സുൽഫത്ത് കൊല്ലത്ത് നിന്നാണ് വിളിക്കുന്നത്.
അതെ, കൊല്ലം സുൽഫത്ത്, കൊല്ലം.
ഓക്കെ, സുൽഫത്ത് കൊല്ലത്ത് എവിടെയാണ്?
കൊല്ലത്ത് രണ്ടാം കുറ്റി എസ് ഓഫീസിനടുത്ത്.
രണ്ടാം കുറ്റിയിലാണ്. ഓക്കെ, താങ്കളുടെ മനസ്സിൽ ഓർമ്മ വരുമ്പോൾ ഏറ്റവും ആദ്യം ഓർമ്മ വരുന്ന ശ്രീനിവാസൻ സിനിമ അല്ലെങ്കിൽ ഒരു ഡയലോഗ് അതേതാണ്?
എനിക്ക് ഡയലോഗ് അദ്ദേഹത്തിനെ വളരെയധികം ഇഷ്ടപ്പെട്ട ഒരു സാറാ ശ്രീനിവാസൻ. എനിക്ക് വളരെയധികം സങ്കടമുണ്ട്. മോഹൻലാൽ, മമ്മൂട്ടി, ശ്രീനിവാസൻ സാർ ഇവരെല്ലാം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. പക്ഷെ അദ്ദേഹം മരിച്ചതിൽ വളരെയധികം സങ്കടങ്ങളും ദുഃഖങ്ങളും ഉണ്ട് എൻ്റെ കുടുംബത്തിനും എനിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും. ഒരുപാട് പടങ്ങൾ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്കിപ്പം അതിൽ ഓർമ്മയില്ല. എനിക്ക് 10-65 വയസ്സായി, ഓർമ്മയില്ല. പക്ഷെ രാവിലെ തൊട്ടേ ടിവിയുടെ മുമ്പിൽ ഇരുന്ന് കണ്ണീരൊഴിച്ചുകൊണ്ടിരിക്കുക അദ്ദേഹത്തെ പറ്റി, അദ്ദേഹത്തിനെ കണ്ട് കണ്ട്.
ശരി, താങ്കളുടെ ദുഃഖം നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ശ്രീ അനീഷയാണ് കൊല്ലത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ അനീഷ, ശ്രീനിവാസൻ എന്ന വ്യക്തിയെ താങ്കളുടെ മനസ്സിലേക്കുള്ള ആദ്യത്തെ ഓർമ്മ എന്താണ്?
ഓർമ്മ അദ്ദേഹത്തെ പറ്റി ഓർക്കാൻ ഒരുപാടുണ്ടല്ലോ. ഇപ്പൊ ഈ ഒരു കുറച്ച് നാളായിട്ട് നമ്മൾ അദ്ദേഹത്തിന്റെ സിനിമ സന്ദർഭം എന്ന് പറഞ്ഞൊരു സിനിമയിലെ സ്ഥിരം ഡയലോഗ് കുറെ നാളായിട്ട് നമ്മൾ കേൾക്കുന്നുണ്ട് സ്ഥിരം. അപ്പം അദ്ദേഹം ഇപ്പോഴും എന്ന് വെച്ചാൽ ഇപ്പോഴുള്ള തലമുറകൾക്കും വർഷങ്ങളായിട്ട് അങ്ങനെ അദ്ദേഹം ചെയ്ത ഒരുപാട് കഥാപാത്രങ്ങളും ഒരുപാട് കഥാപാത്രങ്ങൾക്ക് വേണ്ടി എഴുതിയ ഓരോ ഡയലോഗ്സും ഇപ്പോഴും ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടത്തിൽ അന്നേ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിന് വേണ്ടി അന്നേ ചെയ്തു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയൊരു മഹാനായ നടനാണ്. അപ്പം അദ്ദേഹത്തെ പറ്റി പറയാനാണെങ്കിൽ ഒന്നും പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വാക്കുകൾ നമുക്ക് കിട്ടുകയില്ല. പക്ഷെ അദ്ദേഹത്തിന് ഈ അസുഖങ്ങളുണ്ടെന്നും അത് സീരിയസ് ആണെന്നും ഒക്കെ എല്ലാവർക്കും നമുക്കറിയാം. പക്ഷെ ചില ആൾക്കാരുടെ വേർപെടല് നമുക്ക് സഹിക്കാൻ പറ്റില്ല. പിന്നെ മനുഷ്യരെ നമ്മൾ ജനിച്ചാൽ നമുക്ക് മരണം ഉണ്ടാവും, നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെട്ട് പോകണമെങ്കിലും ചിലവരുടെ വേർപാട് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ നവാസ്, കലാഭവൻ നവാസ് അത്രയ്ക്ക് ടച്ച് ചെയ്തൊരു വേർപാടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം ഇതെന്ന് വെച്ചാൽ സിനിമയിൽ ഒരു മേഖലകളിലും തൊടാതെ പോയൊരു മനുഷ്യനല്ലേ. എല്ലാ മേഖലകളിലും പാട്ട് ആണെങ്കിലും പാട്ടില് ഇതില്ലെങ്കിലും അതിലും അതുപോലെ തന്നെ തിരക്കഥ, കഥ, അഭിനയം, ഒരു ഓൾ ഇൻ ഓൾ ആയിട്ടുള്ള ഒരു മനുഷ്യനാണ്. അത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ആ മനുഷ്യനെ പറ്റി എന്താ പറയുക, ഒന്നും പറയാൻ പറ്റാത്ത വാക്കുകളൊക്കെ അതീതമാ മനുഷ്യന്റെ ജീവിതം, സഹിക്കാൻ പറ്റില്ല.
ശരി,
പിന്നെ നമുക്ക് അതുമായിട്ട് പൊരുത്തപ്പെടുന്ന ആ മനുഷ്യന്റെ കുടുംബത്തിനുണ്ടായ വേദനയെ നമ്മുടെ കുടുംബവും പങ്കുചേരുക എന്ന് മാത്രമല്ല, നമുക്ക് അതിലൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഒരുപാട് ഇപ്പം ഈ ഇടയ്ക്ക് ഇറങ്ങിയ ചാനലുകൾ കൂടുതലും അദ്ദേഹത്തിന്റെ പടങ്ങളായിരുന്നു. ഞാൻ ഇന്നലെ കൂടെ കണ്ടതാ അദ്ദേഹത്തിന്റെ ഒരു വാടകയ്ക്ക് കൊടുത്ത വീടുകൾ വാടകയ്ക്ക് കൊടുത്തിട്ട് ഇത് തലയണ മന്ത്രം ഒക്കെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ആയിട്ട് ചാനൽസിൽ ഇട്ടു. അപ്പൊ ഇന്ന് മരണവാർത്ത കേട്ടപ്പോ ഞാൻ പെട്ടെന്ന് അതിനെപ്പറ്റി ഓർക്കുകയും ചെയ്തു. എനിക്ക് പറയാൻ പറ്റുന്നില്ല, ഞാൻ ഒരുപാട് ദുഃഖമുണ്ട്.
സഹിക്കാൻ പറ്റുന്നില്ല.
ശരി, ഓക്കെ,
നാടോടിക്കാറ്റ്, അക്കരെ അക്കരെ, അതില് അക്കരെ അക്കരെ സിനിമയ്ക്കകത്ത് നാട്ടിൽ നിന്ന് അമേരിക്കയിലോട്ട് വരുന്നതിന് മുമ്പ് മോഹൻലാലിന് കൊടുത്ത വാർത്ത, അത് പിന്നീട് ലംഘിക്കപ്പെട്ട ആ ഒരു സിറ്റുവേഷനൊക്കെ നമുക്ക് പറയാൻ പറ്റില്ല. അതിനുശേഷം അനുസരണയില്ലാതെ പെരുമാറുന്ന അപ്പൊ ലാലിന്റെ റിയാക്ഷൻ, അതൊക്കെ നമുക്ക് ഒരിക്കലും മായാൻ പറ്റില്ല. കഥ പറയുമ്പോൾ സിനിമയിലെ ബാർബർ ബാലൻ, ഒന്നും ശരി, നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, ഇതൊക്കെ ഭയങ്കര സാധാരണക്കായ മനുഷ്യനെ ചിന്താവിഷ്ടയായ ശ്യാമള, അത് തന്നെ ഏറ്റവും വലിയ ഹൈലൈറ്റ് അദ്ദേഹം അഭിനയിച്ച പടങ്ങളിൽ. പിന്നെ ഒരിക്കലും ഒരു ആമാനുഷികമായിട്ടുള്ള ഒരു കഥാപാത്രം അദ്ദേഹം തിരഞ്ഞെടുത്തില്ല. പരിമിതികൾക്കുള്ളില് പിന്നെ ചെയ്യാൻ പറ്റുന്ന കഥാപാത്രങ്ങൾ മാത്രം ജനങ്ങളിൽ എത്തിക്കുക, സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലുള്ള ഡയലോഗ് കഥകളിൽ കൊണ്ടുവരിക, ഇതൊക്കെ ഭയങ്കര ഒരു ഇനിയുള്ള ഒരു മനുഷ്യന് അത് പറ്റുകയില്ല. ഇനി ആർക്കും അങ്ങനെയുള്ള ഒരു സത്യൻ അന്തിക്കാട്, ശ്രീനിവാസൻ കൂട്ടുകെട്ടിൽ ജനിച്ച പടങ്ങൾ പോലെ ഒരു പടങ്ങളും ഇനിയുള്ള തലമുറകൾക്ക് എത്ര വിചാരിച്ചാലും ഇനിയൊരു ശ്രീനിവാസൻ ഉണ്ടാകാം. മറ്റുള്ളവർക്ക് ചിലപ്പം പകരക്കാരായിട്ട് ചിലപ്പം നമുക്ക് തോന്നുമായിരിക്കാം, അയ്യോ ഇയാളെ പോണെ കാണല്ലോ, ഇന്ന നടനെ പോലെയാണല്ലോ ഇന്ന ആൾ അഭിനയിക്കുന്നത് എന്ന് ചെറിയൊരു സാമ്യമെങ്കിലും തോന്നും. പക്ഷെ ശ്രീനിവാസനെ പോലെ വേറൊരു നടൻ ഒരാൾക്കും ഇനി പറ്റുകയില്ല. ആ ഒരു ഭാഗം അത് ഒരു ശൂന്യതയായിട്ട് തന്നെ നിൽക്കും. ആ ഒരു അത് സ്വന്തം മക്കൾക്ക് പോലും അത് കവർ ചെയ്ത് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് ടച്ചിങ് ആയിട്ടുള്ള കഥാപാത്രങ്ങൾ അഭിനയിച്ചും തിരക്കഥ എഴുതിയും ജനങ്ങളിൽ എത്തിച്ചു തന്ന ഒരു മഹാ നടനാണ്. ഞാൻ പിന്നെ ഇപ്പം പറയാൻ പറ്റുമെന്ന് എനിക്കറിയുകയില്ല, ഞാൻ എങ്കിലും പറയുക. ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ച് മോഹൻലാല് മഹാനടനാ എല്ലാം കൊണ്ടും, പക്ഷെ ഞാൻ വിചാരിച്ചത് ഫാൽക്കെ അവാർഡ് എന്ന് പറഞ്ഞൊരു മഹാസംഭവം നമ്മുടെ ശ്രീനിവാസന് കിട്ടുമെന്ന് വരെ ഞാൻ വിചാരിച്ച ഒരു സന്ദർഭം ഉണ്ടായിരുന്നു. ലാലിന് കിട്ടിയത് കുറച്ച് കാണുമല്ല, പക്ഷെ ഞാൻ വിചാരിച്ചു, കാരണം അദ്ദേഹം തൊടാത്ത ഒരു മേഖലയുമില്ല സിനിമാ മേഖല. അപ്പൊ അദ്ദേഹത്തിന് കിട്ടുമെന്നായിരുന്നു എന്റെ പ്രതീക്ഷ.
ശരി. ശ്രീ അനീഷയുടെ വാക്കുകൾ വളരെ ശക്തമാണ്.
ഞാൻ ഈ പറഞ്ഞത് തെറ്റു കരുത.
മറ്റൊരു പ്രേക്ഷകനിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. രഘുനാഥനാണ് എറണാകുളത്ത് നിന്നും. ശ്രീ രഘുനാഥൻ, താങ്കളുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്ന ഒരു ശ്രീനിവാസൻ ചിത്രം അല്ലെങ്കിൽ സന്ദർഭം എന്താണ്?
എൻ്റെ മനസ്സിൽ വരുന്ന ചിന്താവിഷ്ടയായ ശ്യാമള, പിന്നെ നാടോടിക്കാറ്റ്, പിന്നെ തേന്മാവിൻ കൊമ്പത്ത്, ഇങ്ങനെയുള്ള എല്ലാ സിനിമയിലെല്ലാം കഥാപാത്രങ്ങളൊക്കെ എന്നെ വളരെ മനസ്സിൽ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. വളരെ ഇഷ്ടപ്പെട്ട ഒരു കഥാപാത്രമാണ്. അത് മാത്രമല്ല, ശ്രീനിവാസൻ എന്ന് പറഞ്ഞ ഒരു നടൻ മാത്രമല്ല, അദ്ദേഹം ഒരു സാമൂഹിക പരിഷ്കർത്താവ് കൂടിയാണ്. കാരണം അദ്ദേഹം ഈ വർത്തമാനകാലത്തെ സാമൂഹിക വിഷയങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ സിനിമയിൽ കൂടി ജനങ്ങളെ അറിയിച്ചിട്ടുണ്ട്. ജനങ്ങളെ ചിന്തിക്കാനും എല്ലാം ഉള്ള അവസരം കൊടുക്കുന്ന ഒരു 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 ഇതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ സംഭാവന നമുക്ക് മലയാളികൾക്ക് മറക്കാൻ പറ്റാത്തൊരു സംഭവമാണ്.
ശരി. ശ്രീ കൃഷ്ണൻകുട്ടിയാണ് തിരുവനന്തപുരത്ത് നിന്നാണ് വിളിക്കുന്നത്. ശ്രീ കൃഷ്ണൻകുട്ടി, മലയാളത്തിൽ എല്ലാ തരത്തിലും അടയാളപ്പെടുത്തലുകൾ നടത്തി ഇന്ന് മടങ്ങിയ ശ്രീനിവാസനെ താങ്കൾ എങ്ങനെയാണ് അടയാളപ്പെടുത്തുന്നത്? ശ്രീ കൃഷ്ണൻകുട്ടി, താങ്കൾ പറഞ്ഞോളൂ. സാജനാണ് എറണാകുളത്ത് നിന്നും. ശ്രീ സാജൻ, പലരും പറയുന്നു ശ്രീനിവാസനെ പോലെ ഒരാൾ, അത് ശരിയാണ്.
യെസ്.
ഇങ്ങനെ എല്ലാ മേഖലയിലും കൈവെക്കുകയും അവിടെയെല്ലാം വിജയം കാണിച്ചു തരികയും തമാശകൾ കൊണ്ട് മനുഷ്യൻ്റെ മനസ്സിനെ ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനാണ് വേർപെട്ടു പോയത്. എങ്ങനെ ഓർക്കുന്നു അദ്ദേഹത്തെ?
ശ്രീനിവാസന്റെ തമാശ എന്ന് പറഞ്ഞാൽ അത് പാമരനായാലും കുബേരനായാലും ഒരുപോലെ പൊട്ടിച്ചിരിക്കുന്ന തമാശകളാണ്. അതായത് സാധാരണക്കാരായാലും അല്പം VIP-കളായാലും അത് ഉൾക്കൊള്ളാൻ കഴിയുന്ന തരത്തിൽ അത് പ്രവാളികളിൽ അവതരിപ്പിക്കും എന്നുള്ള ഒരു പ്രത്യേക നടനാണ് ശ്രീനിവാസൻ. അദ്ദേഹത്തിന്റെ എടുത്തു പറയേണ്ട ഒരു ചിത്രവും തന്നെ മുകുന്ദേട്ട സുമിത്ര വിളിക്കുന്നു, പ്രിയദർശൻ സംവിധാനം ചെയ്ത ചിത്രമാണ്. അത് ശ്രീനിവാസൻ തന്നെയാണ് കഥ എഴുതിയത്. അതിലൊരു തട്ടിപ്പുകാരനായിട്ട് അതിനകത്ത് മുഴുനീളം വിശ്വൻ എന്ന കഥാപാത്രമായിട്ട് മോഹൻലാലിന് എപ്പോഴും പാര വെക്കുന്ന ഒരു കഥാപാത്രമായിട്ട്, എങ്കിലും അതിലൊരു വില്ലനായിട്ടെങ്കിലും അദ്ദേഹം വരുന്നുണ്ട്. എങ്കിലും ആളുകൾക്ക് അദ്ദേഹത്തിന്റെ ആ വിശ്വൻ എന്ന കഥാപാത്രം വളരെയേറെ സന്തോഷം തരുന്ന ചിത്രമാണ്. അതുപോലെ തന്നെ സത്യൻ അന്തിക്കാട് ഒരുക്കിയ ഈ ഡിസംബർ മാസത്തിലെ സന്മനസ്സുള്ളവർക്ക് സമാധാനം, അതില് അദ്ദേഹം ഒരു പോലീസുകാരനായിട്ടാണ് മോഹൻലാലിന്റെ കൂട്ടുകാരൻ. അതില് അദ്ദേഹത്തിന് പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന മോഹൻലാലിനെ ഒരു വാടക വീട്ടിൽ നിന്ന് ഇറക്കി വിടുമ്പോൾ ഇപ്പൊ തന്നെ പോണമെന്നും പറഞ്ഞ് പെട്ടെന്ന് ജീപ്പിൽ കയറി ആ വീട്ടുകാരെ, അതായത് KP ലളിതയെ, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, ഇങ്ങോട്ട് ഇറങ്ങി നിൽക്ക്, നിങ്ങളാണോ പോലീസ് പുല്ലാള് എന്ന് പറഞ്ഞത് എന്ന് ചോദിക്കുന്ന രംഗമൊന്നും നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ കഴിയില്ല. അത് ഈ എത്ര യുഗങ്ങൾ കഴിഞ്ഞാലും ശ്രീനിവാസന്റെ കഥാ.